ഈ ആപൽ ശങ്ക പോണം, എങ്കിൽ മാത്രമേ ആത്മീയമായ ഉയർച്ച വരത്തുള്ളൂ. ആത്മീയമായ ഉയർച്ചയ്ക്ക് ആപൽ ശങ്ക അപകടകരമാണ്.
ഉം, ഉം.
പക്ഷേ കൂടുതൽ പേരും അമ്പലത്തിൽ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ഉപാസന തുടങ്ങുന്നതും എല്ലാം ആപൽ ശങ്ക കൊണ്ടാണ്, പേടി കൊണ്ടാണ് ഭഗവാനെ ഭജിക്കാൻ പോകുന്നത്. മനസ്സിലായില്ലേ? പേടി ഉണ്ടായിട്ട് വരുന്ന ഭക്തി ഭക്തിയല്ല. യോ ഞാൻ കൊല്ലുവോ അല്ലെങ്കിൽ അത് ഭക്തിയല്ല. ഭക്തിക്ക് പിന്നെ അതിന് വേറെ തലങ്ങളുണ്ട്, അത് മറ്റൊരിക്കലും നമുക്ക് പറയാം. അപ്പോൾ ശനിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ആത്മീയമായ ഉയർച്ച ഉണ്ടാകൂ. ശനിയുടെ അനുഗ്രഹം വരണമെന്ന് പറഞ്ഞിട്ട് ശനി ഭഗവാന്റെ മന്ത്രവും ജപിച്ച്, അല്ലെങ്കിൽ അത്തരം അതിന് വേണ്ടുന്നതായ മന്ത്രവും രുദ്രം പോലും ജപിച്ചുകൊണ്ട്, രുദ്രമാണ് അസാധാരണമായ പ്രസൻസ് ഓഫ് മൈൻഡ് തരുന്ന മന്ത്രം. രുദ്രമൊക്കെ ജപിച്ചുകൊണ്ട് പെരക്കകത്തിരുന്നിട്ട് കാര്യമില്ല, ഒരാശ്രമത്തിൽ ചടഞ്ഞുകൂടി അവിടെ നിന്നിട്ട് കാര്യമില്ല. ധീരമായി പുറത്തേക്ക് ഇറങ്ങിത്തിരിക്കണം, ഒരുപാട് കാര്യങ്ങളിൽ പങ്കെടുക്കണം, വിപ്ലവങ്ങളിൽ പങ്കെടുത്ത് ശീലിക്കണം. അങ്ങനെ മനസ്സിൻ്റെ എല്ലാ ഭാവങ്ങളെയും നമ്മൾ ഉണർത്തിയെടുത്താൽ മാത്രമേ ശനിയുടെ അനുഗ്രഹം ഉണ്ടാകത്തുള്ളൂ.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.